Vaarthakal തുടരുന്നു. കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി Adimaly മുതൽ ഇരുമ്പുപാലം വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഇരുവശവും വീതി കൂട്ടുന്നതിനായി കൊണ്ടുവന്നിറക്കിയ മെറ്റൽ കൂനകൾ ഇരുചക്ര യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാവുന്നു. നിലവിൽ റോഡിന്റെ ഇരുവശങ്ങളിലും കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റൽ കൂനകൾ ഇപ്പോൾ റോഡിന്റെ മധ്യഭാഗങ്ങളിൽ നിരന്നു കഴിഞ്ഞു. കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത വികസനത്തിന്റെ ഭാഗമായിട്ടാണ് Adimaly മുതൽ ഇരുമ്പുപാലം വരെയുള്ള ഭാഗത്തെ റോഡിന്റെ ഇരുവശത്തും വീതി കൂട്ടുന്നതിനായി നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മെറ്റൽ കൊണ്ടുവന്നിറക്കിയത്. എന്നാൽ ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ നടക്കുന്നതിനാൽ കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റലുകൾ നിലവിൽ റോഡിന്റെ മധ്യഭാഗത്ത് നിരന്നു കഴിഞ്ഞു. ഇത് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരേപോലെ ഭീഷണിയാവുകയാണ്. കൂടുതലായും ഇരുചക്ര വാഹനയാത്രക്കാർക്കാണ് റോഡിൽ നിരന്നു കിടക്കുന്ന മെറ്റലുകൾ ഭീഷണിയാവുന്നത്. ഭാരമേറിയ വാഹനങ്ങൾ റോഡിലൂടെ കടന്നുപോകുമ്പോൾ മെറ്റലുകൾ കൂടുതലായും റോഡിൽ നിരക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ഇത് പലപ്പോഴും ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് കാരണമാകുന്നു. താരതമ്യേന നിരന്ന പാതയായതിനാൽ വാഹനങ്ങൾ അമിത വേഗതയിൽ കടന്നുപോകുമ്പോൾ റോഡിന്റെ ഇരുവശത്തുമുള്ള വീടുകളുടെ ജനൽ ചില്ലുകൾ തകരാനും സാധ്യതയുണ്ട്. അടിയന്തരമായി റോഡിൽ നിരന്ന മെറ്റലുകൾ നീക്കം ചെയ്ത് അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയുടെ വികസന പ്രവർത്തനമെന്നും പറഞ്ഞ് റോഡിൻ്റെ ഇരു സൈഡുകളും കുത്തിപ്പൊളിച്ച് മെറ്റൽ വിരിച്ച് ആ മെറ്റൽ മുഴുവൻ ഇളകി പറഞ്ഞു പോയി. ബൈക്ക് യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും വളരെ ക്ലേശകരമായ റോഡാണ് ഇരുമ്പുപാലം മുതൽ Adimaly വരെ അധികാരികൾ ചെയ്തിരിക്കുന്നത്. NH 85 എന്ന പേരിൽ അറിയപ്പെട്ടു വരുന്ന ഈ സ്ഥലത്തിൻ്റെ മുഴുവൻ മെറ്റൽ വിരിച്ചത് മുഴുവൻ റോട്ടിൽ കൂടെയാണ്. ആൾക്കാർ, ജനങ്ങൾ വണ്ടി പോകുമ്പോൾ റോഡ് സൈഡിലുള്ള വീടുള്ള ആൾക്കാർ വാതിലടച്ച് കുറ്റിയിട്ടിരിക്കുകയാണ്. കല്ല് തെറിച്ച് അവരുടെ മേത്തേക്ക് കൊള്ളുകയും ഗ്ലാസ് പൊട്ടിത്തെറിക്കുകയും പിന്നെല്ലാം ബൈക്കുകാർ നിരന്തരം മറിഞ്ഞാടി അവർക്ക് അപകടമുണ്ടാവുകയും ചെയ്യുന്നതാണ് ഇത്.
പകൽ സമയത്തുണ്ടാവുന്ന കനത്ത ചൂടും മെറ്റൽ കൂനകളിൽ നിന്നുയരുന്ന പൊടിപടലങ്ങളും പലപ്പോഴും വാഹനമോടിക്കുന്നവരുടെ നിയന്ത്രണം നഷ്ടപ്പെടുവാനും കാരണമാവുന്നുണ്ട്. നിരന്നു കിടക്കുന്ന മെറ്റലിലൂടെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ സദാസമയം പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കും. രാത്രികാലങ്ങളിലാണ് റോഡിൽ നിരന്നു കിടക്കുന്ന മെറ്റലുകൾ കൂടുതൽ ഭീഷണി സൃഷ്ടിക്കുന്നത്. മെറ്റലുകളിൽ കയറി വാഹനങ്ങൾ തെന്നിമാറുന്നതും നിത്യസംഭവമാണ്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. S Selvaraj, news bureau, Adimaly.